ഒപ്പം പോലീസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് നിഗമനമാണ്? സ്വാഭാവികമായും നമുക്കറിയാമല്ലോ ശരണി, ഇപ്പോൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഭൂപ്രദേശങ്ങളുണ്ടാകും, വലിയ ചുറ്റുമതിലുകൾ ഒക്കെ ഉണ്ടാകും, പക്ഷേ അതിനകം കാട് പിടിച്ച് കിടക്കും, ചില വീടുകൾ തകർന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കും. ഈ പരിസരവാസികൾക്ക് പോലും ഇതൊക്കെ ആരുടേത് എന്നൊന്നും അറിയാൻ സാധിക്കില്ല, വർഷങ്ങളായി അങ്ങനെ ഉള്ളതായിരിക്കും. അത് പല സ്വഭാവമുണ്ടാകാം, ചിലർ വിദേശത്ത് പോയവർ മടങ്ങി വരാത്തതാകാം, അതല്ലെങ്കിൽ കേസിൽപ്പെട്ടവരാകാം, മരണപ്പെട്ടു പോകുന്നതാകാം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോപ്പർട്ടി ആരുടേത് എന്നത് സംബന്ധിച്ച ഒരു വ്യക്തതയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഒരു പക്ഷേ ഈ പറയുന്ന മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളുടെ മൃതദേഹങ്ങളടക്കം ഈ പുരയിടത്തിലോ മറ്റോ ഒക്കെ കുഴിച്ചിടാനുള്ള സാധ്യത പോലും തള്ളിക്കളയാനാകാത്ത സാഹചര്യമുണ്ടോ ശരണ്യ?
അഭിലാഷ്, ഇത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതാണ്. റോഡിന് പ്രധാന പാതയോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണെങ്കിലും അകം മുഴുവൻ മരങ്ങളും കാടും ഒക്കെ പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതാണ്. അതിനകത്തൊരു വീടുണ്ടായിരുന്നു. ആ വീടും ആരും ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അവിടെ എത്തുന്ന ആ വീട് ഉപയോഗിച്ചിരുന്ന ആൾ സെബാസ്റ്റ്യനാണ് എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ ഇത് മറ്റൊരാളുടെ പേരിലാണ് രജിസ്ട്രേഷൻ ഉള്ളത് എന്നുള്ളത് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വിദേശ മലയാളികളുടേതാണ് ഈ ഭൂമി എന്ന് പറയുന്നു. അവർ വിൽക്കാനായി ഏൽപ്പിച്ചതാണ് സെബാസ്റ്റ്യനെ എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. തമ്പി എന്ന് പറഞ്ഞ മറ്റൊരു Cherthala സ്വദേശിയോടാണ് ഇത് ഏൽപ്പിക്കുന്നത്. ഇത് പിന്നീട് വിൽപ്പന നടത്താമെന്ന് പറഞ്ഞ് സെബാസ്റ്റ്യൻ ഇവരോടൊപ്പം ചേരുകയായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ അയാൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിൽ ഒരു കാലഘട്ടത്തിൽ ഈ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അവിടുത്തെ പരിസരത്തുള്ള ജന ആളുകൾ നമ്മളോട് പല പല ഏജിലുള്ള ആളുകളോട് പല കാലഘട്ടത്തിൽ അറി സെബാസ്റ്റ്യനെ അവിടെ കണ്ടവരോടൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോ ആ ആ സമയത്തൊക്കെ പല സമയത്തും ഇയാൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇയാൾക്ക് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോപ്പർട്ടി ആയിരുന്നു എന്നുള്ളത് ആണ് അതിനകത്ത് വരുന്ന ഒരു പ്രശ്നം. ഇതിപ്പോ മറ്റൊരാളുടേതാണെങ്കിൽ പോലും സെബാസ്റ്റ്യൻ, ഇപ്പൊ നമുക്ക് അവിടെ നിന്ന് സംസാരിച്ച ആളുകളുടെ ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സെബാസ്റ്റ്യന്റെ സ്ഥലം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം സെബാസ്റ്റ്യന്റെ കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ കേസുമായി ബന്ധപ്പെട്ട് ഓട്ടോ ഡ്രൈവറായ മനോജിനെ പോലീസ് നമ്മൾ മനോജിനെ വെളിപ്പെടുത്തൽ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അന്ന് മനോജ് നമ്മളോട് പറഞ്ഞത് ഈ പ്രോപ്പർട്ടി സെബാസ്റ്റ്യന്റേതാണ് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോ ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിന് ശേഷം ആ സ്ഥലം വാങ്ങി ആ പണം ഉപയോഗിച്ച് വാങ്ങി എന്ന് ഇയാൾ പലരെയും ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ല എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ ആ നാട്ടുകാർക്ക് പോലും സംശയം, അല്ലെങ്കിൽ ഇതിന് മറ്റൊരു ഉടമയുണ്ട് എന്ന് സംശയം ഉണ്ടാക്കാത്ത രീതിയിൽ അയാൾ അയാളുടെ യഥേഷ്ടം അയാൾ കൈകാര്യം ചെയ്യുന്നു. അകത്തുനിന്ന് മണ്ണ് വെട്ടി കൊണ്ടുപോകാനായി അയാൾ നാട്ടുകാരെ അനുവദിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും അയാൾ ചെയ്തു എന്ന് പറയുമ്പോൾ അത് അയാളുടെ അയാൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ കഴിയുന്ന ഒരു ഇടമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ തിരോധാനങ്ങളെല്ലാം നടന്ന കാലയളവിൽ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. മറ്റൊരാളുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും ആ സ്ഥലം അയാൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സ്ഥലത്തെ കേന്ദ്രീകരിച്ചും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഇനി മറ്റ് ഇത്രയും കോൺഫിഡൻസോടെ സെബാസ്റ്റ്യൻ മറ്റ് സെബാസ്റ്റ്യൻ്റെതായ അത്രയും അതിബുദ്ധിമാനായ ക്രിമിനലാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പുരയിടത്തിൽ കൊണ്ടുവന്നു. ഒരുപക്ഷെ ജൈനമ്മയുടെ കേസിലേക്കൊക്കെ വരുമ്പോൾ അയാൾ കുറെ കൂടെ ആരോഗ്യപരമായ അയാൾ പ്രശ്നത്തിലായിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പൊക്കെ കാറും എടുത്ത് യഥേഷ്ടം Cherthala നഗരത്തിനകത്ത് വിലസിയിരുന്ന ആളാണ്. ഈ Cherthala നഗരത്തിനകത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം അയാൾ ഉപയോഗിച്ചിട്ടുണ്ടോ, യഥേഷ്ടം അയാൾക്ക് കാറ് ഉൾപ്പെടെ അകത്തേക്ക് കൊണ്ടുവന്ന് കയറ്റാൻ കഴിയുന്ന രീതിയിലുള്ള റോഡിൽ നിന്ന് പ്രധാന പാതയിൽ നിന്ന് നേരെ അകത്തേക്ക് കയറുന്ന പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം നന്നായി നിലനിൽക്കുന്നുണ്ട്. നാട്ടുകാരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് സെബാസ്റ്റ്യന് സെബാസ്റ്റ്യന്റെ താല്പര്യപ്രകാരം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഭൂമിയായിരുന്നു അതെന്നുള്ളതാണ്. ഇപ്പോഴും പലരും വിശ്വസിക്കുന്നതും അത് സെബാസ്റ്റ്യന്റെ ഭൂമി തന്നെയാണ് എന്നുള്ളതാണ്. അഭിലാഷ്.
യെസ്, ഇതാണ് അതായത് സെബാസ്റ്റ്യനെ പോലെ ഒരാൾ നടത്തിയിട്ടുള്ള ചില ഇടപാടുകൾ, ദുരൂഹത നിറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ തുടർച്ചയായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അതിൻ്റെ മറ്റൊരു ഭാഗം കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രത്യേകിച്ച് വേളൂർ വട്ടം ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ഭൂമി അത് കുറേ നാളായി സെബാസ്റ്റ്യൻ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ബിന്ദു പത്മനാഭന്റെ തിരോധാനം വരെയുള്ള സമയങ്ങളിൽ വന്നു പോയിരുന്നുവെന്നും പിന്നീട് അങ്ങനെ എത്തിയിട്ടില്ല എന്നുമുള്ള വിവരം കൂടിയാണ് ശരണ്യ പങ്കുവച്ചത്. ഇപ്പോൾ